തൃശൂരിൽ പോലീസ് വാഹനമിടിച്ച് യുവതിക്ക് പരിക്കേറ്റ സംഭവത്തിൽ കേസെടുക്കാതെ പോലീസിന്റെ അട്ടിമറി. പരിക്കേറ്റ യുവതിക്കെതിരെ കേസെടുത്തിട്ടും യുവതിയുടെ പരാതിയിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. ചെലവ് വഹിക്കാം എന്ന് ഉറപ്പ് നൽകിയ ശേഷം ആശുപത്രി ബില്ല് പൂർണ്ണമായും അടയ്ക്കാതെ പോലീസുകാർ മുങ്ങിക്കളഞ്ഞു.
കുളപ്പുള്ളി മെറ്റലിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ വലതുവശത്തേക്കുള്ള റോഡിലേക്ക് ഇൻഡിക്കേറ്ററും കൈകൊണ്ട് സിഗ്നലൊക്കെ കാണിച്ച് ഞങ്ങൾ റോഡ് മുറിഞ്ഞ് കടന്നു. മുക്കാ ഭാഗം വരെ എത്തിയപ്പോഴേക്കും അവർ ബസ് സ്റ്റോപ്പിൻ്റെ അപ്പുറത്തു നിന്നുള്ള വണ്ടീനെ കണ്ടത്. ഓവർ സ്പീഡിൽ പോലീസിൻ്റെ വണ്ടി ഓവർ സ്പീഡിൽ ഇങ്ങോട്ട് വന്നിട്ട് ബാക്കിലേക്ക് ഇങ്ങോട്ട് ഇടിച്ച് തെറിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, എന്താ അവരെ ചിലവൊക്കെ ഞങ്ങൾ എടുക്കാതെ കാരണം കൊണ്ട് കേസിനൊന്നും പോണ്ട പറഞ്ഞിട്ട് നിന്നു. 2 മണിക്കൂറോളം അവിടെ നിന്നിട്ട് അപ്പോൾ അവളെന്നെ വിളിച്ചിട്ട് ചോദ്യം ചെയ്തിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ പേരിൽ അവർ തിരിച്ച് കേസെടുത്തു. അവരുടെ ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്ററൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് പറഞ്ഞിട്ട് കേസെടുത്തിട്ട് അവർ പോയി. പിന്നെ ബില്ല് കെട്ടേണ്ട സമയത്ത് പറഞ്ഞാൽ അവർ മുഴുവൻ കെട്ടില്ല, അതിനുള്ള സൂക്കടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ പോവുകയാണ് അവിടെ നിന്ന് ചെയ്തത്.
വിവരങ്ങളുമായി സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് തത്സമയം ചേരുന്നു. സൂരജ്, ഗുഡ് മോർണിംഗ്. പറയൂ updates.
SKN, May 11-നാണ് ഈ പൈങ്കുളം സ്വദേശിയായിട്ടുള്ള രജനിയും സുഹൃത്തും 250 രൂപ ദിവസക്കൂലിക്ക് ആദ്യമായി ഒരു ബേക്കറിയിൽ ജോലിക്ക് പോയതാണ്. ആ പോകുന്ന പോക്കിനിടയിലാണ് ഒറ്റപ്പാലം CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ജീപ്പ് ഇവരെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. പിന്നീട് ആ പോലീസുകാർ തന്നെ ഇവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. സമീപത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സാ ചിലവ് വഹിക്കാം, അതുകൊണ്ട് തന്നെ പരാതിയുമായി മുന്നോട്ട് പോകരുതെന്ന് അഭ്യർത്ഥിച്ചു. ഇത് പ്രകാരം ഇവർ പരാതിയില്ല എന്ന് പോലീസിന് എഴുതി നൽകുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഇവർക്കെതിരെ കേസെടുക്കുകയും ചികിത്സാ ചിലവ് ഉൾപ്പെടെ വഹിക്കാതെ പോലീസ് മുങ്ങിക്കളയുകയും ചെയ്തു. ഈ സ്വാഭാവികമായും വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്കും സാമ്പത്തിക ബാധ്യതയിലേക്കും പോയതോടുകൂടി യുവതി അടക്കം പരാതി നൽകി. നട്ടലിനടക്കം ഈ യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇവർ ഷൊർണൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് പരാതി എടുത്തില്ല എന്ന് മാത്രമല്ല, പോലീസ് ജീപ്പിന്റെ ഈ ലൈറ്റുകൾ, ഇൻഡിക്കേറ്ററുകൾ പൊട്ടാൻ കാരണം ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് യുവതിക്കെതിരെ കേസെടുക്കുകയാണ് ചെയ്തത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയെങ്കിൽ പോലും ഇതുവരെയും നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ രജനിയുടെ കുടുംബം പറയുന്നത്. രജനി തീർത്തും ഇപ്പോൾ ഈ കിടപ്പ് രോഗിയാവുന്ന നിലയിലേക്കാണ് കാര്യങ്ങളുള്ളത്. കാരണം നട്ടലിന് ആ രീതിയിലാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. തുടയലിന് പരിക്കുണ്ട്, തലക്ക് പരിക്കുണ്ട്. അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ രജനി ചികിത്സയിൽ കഴിയുന്നു. എന്നാൽ പോലീസ് ആകട്ടെ യുവതിക്കെതിരെ കേസെടുത്തതല്ലാതെ ഇതിൽ രജനിക്ക് നീതി ലഭിക്കുന്ന ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. SK.
Okay, thank you Sooraj Saji.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.